കുറ്റിച്ചൽ പഞ്ചായത്തിലെ പരുത്തിപ്പള്ളിയിൽ രണ്ടു ദിവസം മുമ്പ് പിറന്നു വീണ പശുക്കുട്ടി കൗതുകമായി അധികമായി ഒരു കാലോട് കൂടിയായിരുന്നു പശുക്കുട്ടിയുടെ ജനനം. രണ്ട് കുളമ്പുകൾക്ക് പകരം മൂന്ന് കുളമ്പുകളും കണ്ടെത്തി. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി പശു വളർത്തലേർപ്പെട്ടിരുന്ന തങ്കപ്പൻ സുശീല ദമ്പതികളുടെ വീട്ടിലാണ് ഈ അപൂർവ കാഴ്ച. എന്നാൽ പശുക്കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മൃഗാശുപത്രി അധികൃതർ പറയുന്നു. തിരുവനന്തപുരം മൃഗാശുപത്രിയിൽ കൊണ്ടുപോയാൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റാമെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ ഓപ്പറേഷൻ ചെയ്യുന്നില്ലെന്ന നിലപാടിലാണ് വീട്ടുകാർ. പശു വളർത്തലിലൂടെയാണ് ഉപജീവനമെന്നും മൂന്ന് മക്കളെ കെട്ടിച്ചയച്ചത് പശു വളർത്തിയ പണം കൊണ്ടാണെന്നും ഇവർ പറയുന്നു.
എൻ്റെ മൂന്ന് പെൺമക്കളെ അയച്ചത് പശുവെല്ലാം വളർത്തിയാണ്. ഇപ്പോഴും ഞങ്ങൾക്കങ്ങനെ പെട്ടെന്നൊരു പശു പ്രസവിച്ച് അത് ഇന്ന് മൂന്ന് ദിവസമായി നമുക്ക് ഒരത്ഭുതം പ്രവർത്തിച്ച് മൂന്ന് കൈയും രണ്ട് കാലും ഉള്ളൊരു പശു കുട്ടി കിട്ടി.
നേരത്തെ ഉണ്ടായിരുന്ന പശുക്കളിൽ നല്ലൊരു ഭാഗം ചത്തുപോയെങ്കിലും തൊഴിൽ വിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായം ലഭിക്കുന്നില്ലെന്നും ഇവർ പറഞ്ഞു. എന്തായാലും പശുക്കുട്ടിയെ കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ പരുത്തിപ്പള്ളി തച്ചങ്കോട് വാർഡുകാർക്ക് ഇത് വേറിട്ട കാഴ്ചയാണ്. ഈ മേഖലയിൽ അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ആനുകൂല്യം ഒരിടത്തൊന്നും തന്നിട്ടുമില്ല. ആറേഴ് പശു ചത്തിട്ടുണ്ട്. ഇൻഷുറൻസൊക്കെ ചെയ്തിട്ടും കിട്ടാതെ വന്നപ്പോൾ പിന്നെ ഇൻഷുറൻസ് ചെയ്യൂല. ഈ വേറെ കുഴപ്പമില്ല, ഇതിന് അഞ്ച് കാല്. ഡോക്ടർ ഇവിടുത്തെ പരുത്തിപ്പള്ളി മൃഗ ഡോക്ടർ വന്നു. അപ്പോൾ പറഞ്ഞ് അവർ ഓപ്പറേഷൻ ചെയ്യാം, തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് പൈസ നമ്മൾ ചിലവാക്കണം, അവിടെ നിന്ന് ഒരു ആനുകൂല്യം ഇല്ല എന്നുള്ളത് ഡോക്ടറും പറഞ്ഞ്, പിന്നെ പാൽ സൊസൈറ്റിയിലെന്നും പറഞ്ഞു.
ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടും, കന്നാലിക്ക് പശുവിന് തീറ്റ കിട്ടും സൊസൈറ്റിയിൽ നിന്ന് വേണ്ട. പിന്നെ കാൽസ്യം തരും മൃഗാശുപത്രി പറഞ്ഞ് നല്ല കുട്ടിയെന്നെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുണ്ട്. പിന്നെ നിങ്ങൾക്കിതെടുത്ത് കൈമാറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പൈസയാകും, അങ്ങ് തിരുവനന്തപുരത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിനുള്ള സാമ്പത്തികമൊന്നും നമുക്കില്ല.